كل ذلك مضروب
ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഉസ്താദ് അവർകൾ വേദിയിലേക്ക് വരികയാണ്.
إن قلوا وإن كثروا يا ربي واغفر لقارئها وسامعها.
ആയിരങ്ങൾ എല്ലാ സ്വലാത്തിനും പങ്കെടുക്കുന്ന ഒരു ഏറ്റവും വലിയൊരു സ്വലാത്ത് മജ്‌ലിസാണ് മലപ്പുറം ജില്ലയിൽ. ഇത് നടക്കുന്നത് മഅദിൻ ക്യാമ്പസിലാണ്. കേരളത്തിൽ നല്ലോണം മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നിട്ടും ഈ സദസ്സിനൊന്നും ഒരു കുറവുമില്ല. ആളുകൾ തിങ്ങി നിറഞ്ഞ് കണ്ട സദസ്സിന്റെ പുറത്തൊക്കെ ആളുകളാണ്.
بالعفو مفتقر.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാട് എന്ന് കണ്ട ഇവിടെ പേര് കണ്ട നമ്മുടെ പാണക്കാട് ആ പുഴയോരത്ത് ഇങ്ങനെ ചായയും കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. സമയം ഇപ്പോൾ വൈകുന്നേരമാണ്. നല്ലൊരു പക്കുവടയും അതുപോലെ ചായ, അതിന്റെ കൂടെ സോസൊക്കെ കൂട്ടി നല്ലൊരു ചായ. മമ്പുറം മക്കാമിലെ ആണ്ട് നടക്കുന്ന സമയമാണ്. അതിന്റെ ബോർഡാണ് ഇവിടെ കാണുന്നത്. 26 മുതലാണ്, വൈകുന്നേരമാണ് അതിന്റെ പതാക ഉയർത്തുന്നത്. ഇതുണ്ട് ഈ പുഴയുടെ അവിടെ തൂക്കുപാലുണ്ട്, കാൽനടയായി മാത്രം പോകുന്നത്. ഇവിടെ കണ്ടോ നമ്മളിത് ഇവിടെ നമ്മളെ മെട്രോയിലൊക്കെ ഉള്ള പോലെ ഒരു പോകാനുള്ള സൗകര്യം. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ ചെറിയൊരു പട്ടണവും അതുപോലെ ചെറിയൊരു ഗ്രാമവും കൂടിയിട്ടുള്ള ഒരു ഭാഗത്തെയാണ് ഈ പാണക്കാട് എന്ന് പറയുന്നത്. ആ പാണക്കാട്ടാണ് ഈ തൂക്കുപാലം. ഇവിടെ ഇങ്ങനെ നിന്ന് ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നമുക്ക് കാണാം. ഈ കാണുന്ന കടലുണ്ടി പുഴ, കടലുണ്ടി പുഴ എന്നതിനെ വിളിക്കുക. ഈ പുഴയുടെ ചാരത്ത് തന്നെയാണ് ഈ പാണക്കാട് എന്ന് പറയുന്ന പ്രദേശം. സ്കൂളൊക്കെ വിട്ട് കണ്ട കുട്ടികളൊക്കെ ഈ പാലത്തിന്റെ മുകളിലൂടെ നമുക്ക് പോകുന്നതൊക്കെ കാണാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ ബ്രിഡ്ജിന്റെ നേരെ മധ്യത്തിൽ. അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ ചായ കുടിച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. ഇപ്പം ഞാൻ നേരെ സെൻറ്ററിലാണ് നിൽക്കുന്നത് ഈ ബ്രിഡ്ജിന്റെ. ഈ പള്ളി കണ്ടോ നിങ്ങൾ അങ്ങ് ദൂരെ? ഇതാണ് പാണക്കാട് ജുമാ മസ്ജിദ്. അതാ പാണക്കാട് തങ്ങന്മാരുടെയൊക്കെ മക്ബറ ഈ കാണുന്ന പള്ളിയിലാണ്. നമുക്ക് അവിടേക്കും കൊണ്ട് പോകണം. ഈ ബ്രിഡ്ജിന്മേൽ കൂടെ ഫുൾ ടൈം ഇങ്ങനെ എല്ലാ സമയത്തും ആളുകൾ, അതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ഇങ്ങനെ ഇതിലൂടെ യാത്ര ചെയ്യുന്നത് ഞാൻ ഇപ്പം കണ്ടു. കണ്ട അങ്ങ് ദൂരെ ഇതാണ് പാണക്കാട് ജുമാ മസ്ജിദ്. നമുക്ക് അവിടെയും കൂടി പോകണം. അവിടെ സിയാറത്തിന് നമുക്ക് പോകാം. ഇനി ഞാൻ പോകുന്നത് പാണക്കാട് നേരത്തെ ഞാൻ കാണിച്ച ജുമാ മസ്ജിദിലേക്കാണ്. ഇവിടെ ഒന്നും അധികം ദൂരമൊന്നുമില്ല, ഒരു കിലോമീറ്റർ ഒന്നുമില്ല, അത്രയും വളരെ അടുത്താണ്.
ഈ കാണുന്ന ഇതാണ് പാണക്കാട് ടൗൺ എന്ന് അറിയപ്പെടുന്നത്. ചെറിയൊരു സ്ഥലമാണ്, അധികം വലിയ ടൗണൊന്നുമല്ല. ഈ കാണുന്നതാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വീട്. ഇപ്പോൾ അവിടെ മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ് ഉണ്ടാവുക. അവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടാണല്ലോ. ഇതിന്റെ നേരെ തൊട്ടപ്പുറത്താണ് നമ്മളീ കാണുന്ന ജുമുഅത്ത് പള്ളി, പാണക്കാട് ജുമുഅത്ത് പള്ളി. ഇതാ ഈ കാണുന്നതാണ്. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് പാണക്കാട് ജുമുഅത്ത് പള്ളിയുടെ നേരെ മുന്നിലാണ്. ഇവിടെ ഇതിന്റെ മുന്നിൽ തന്നെ കണ്ടത് നിങ്ങൾ ഡോക്ടർ MP Abdul Samad Samadani അവരുടെ MLA fund എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് കണ്ട ചുറ്റും ഈ പള്ളിയുടെ, കാരണം വെച്ചാൽ വളരെ ദൂരങ്ങളിൽ നിന്നൊക്കെ രാത്രി കാലങ്ങളിലൊക്കെ ഈ പള്ളിയിൽ വരുന്നവർക്ക് ഒരു ആശ്വാസമായിട്ട് നല്ല വെളിച്ചത്തിന് വേണ്ടി ഒരു ലൈറ്റ് അബ്ദുൽ സമദാനിന്റെ പേരിൽ അവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ വെച്ചാണ്. അതുപോലെ തന്നെ മസ്ജിദിന്റെ നേരെ മുൻവശം കണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാകയും, അതുപോലെ ഇവിടെ വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ട് ഇത് സ്ത്രീകൾക്കൊക്കെ നിസ്കരിക്കാനുള്ള ഒരു ഇടമാണ്. ഇത് മുന്നിൽ തന്നെ കണ്ട ഒരു അറിയിപ്പ് ബോർഡ്, വെള്ളിയാഴ്ച 11 മുതൽ 2 വരെ അങ്ങനെ ബോർഡ്, ഒരു അറിയിപ്പ് ബോർഡുണ്ട്. കാരണം ഇതിന്റെ വലത് ഭാഗത്തുണ്ട് ഒരു പഴയ കെട്ടിടം. ഒരുപാട് മുമ്പ് എനിക്ക് അറിയത്തില്ല എപ്പോഴാണ്, ഇപ്പം മസ്ജിദൊക്കെ വരുന്നതിന്റെ മുമ്പിട്ടുള്ളതായിരിക്കുമോ അല്ലെങ്കിൽ അത് എന്താണെന്നറിയില്ല. ഒരു പഴയ കെട്ടിടമാണ് ഇവിടെ. ഇവിടെ ഒരു ഷട്ടറൊക്കെ വെച്ചിട്ട് അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ ഇവിടെ ഹദീസ് പഠന ക്ലാസ്, അങ്ങനെ ഖുർആൻ ക്ലാസ്, അതിന്റെയൊക്കെ ബോർഡുകളാണ് ഇവിടെ. എല്ലാ മാസവും നടക്കുന്നതിന്റെ അറിയിപ്പുകളാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ കണ്ട, ഇവിടെ എഴുതി കണ്ട മക്കാമിലേക്കുള്ള വഴി കണ്ട, ഇവിടെയാണ്, ഈ ഭാഗത്തേക്കാണ് മക്കാമുള്ളത്. നമുക്ക് അവിടേക്കൊന്ന് പോകാം. ഇതാണ് പള്ളി, പാണക്കാട്ട് ജുമാഅത്ത് പള്ളിയുടെ മെയിൻ എൻട്രൻസ് ആണിത്. ഈ ഭാഗത്തൂടെ കണ്ട, ഇതിലൂടെയാണ് നമുക്ക് മക്കാമിലേക്ക് പോകേണ്ടത്. ഈ കാണുന്നതാണ് ഇവിടെ കണ്ട ഈ ഇടത് ഭാഗത്തായി പള്ളിയോട് ചേർന്ന് ഇവിടെ കണ്ട, ഇവിടെയാണ് PMSA Pookoya Thangal, ഇപ്പോഴത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങളെയൊക്കെ ബാപ്പയായ പൂക്കോയ തങ്ങളുടെ മക്കാമാണ് അവിടെ. അവിടെ ഒരാൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ ഉമർ അലി ശിഹാബ് തങ്ങൾ, അതുപോലെ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അവരൊക്കെ മക്കാം ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ടിൽ ആക്കി വെച്ചിട്ടുണ്ട്, ഇരുമ്പിന്റെ ഗിൽസ് കൊണ്ടിങ്ങനെ പതിഞ്ഞ് ഇവിടെ കണ്ട യാസീനാണ്, സൂറത്ത് യാസീൻ. ഇവിടെ ഏകദേശം ഫുൾ ടൈം ഇവിടെ ആൾക്കാർ ഇങ്ങനെ വരും. അവർക്കൊക്കെ ഓതാൻ വേണ്ടി വലിയ ഇതിൽ യാസീൻ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ട, ഇതൊക്കെ ഇതാണ് പാണക്കാട്ട് തങ്ങന്മാരുടെ മക്കാമ്. ഇതിൽ ഫസ്റ്റ് വലതു ഭാഗത്തായി കാണുന്നതാണ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ മക്കാമ്. കണ്ട, അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. വഫാത്തായത് ശവ്വാൽ 2 അഥവാ 2022 മാർച്ച് 6-നാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ വഫാത്തായത്.
അതിൻ്റെ നേരെ ഇപ്പുറത്താണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മക്കാം. കണ്ട ഖബർ ഇതാ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഖബറാണിത്. കണ്ട ഇവിടെ എഴുതി വെച്ചാണ്ടോ. 1936 ജനിച്ച് 2009 സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വഫാത്തായത്. 73 വർഷമാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചത്. ഈ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വീടായിരുന്നു ഞാൻ വരുമ്പോൾ നിങ്ങൾ കാണിച്ചതില്ലേ, അത് ഈ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ്റെ വീടാണ്. ഈ കാണുന്നതാണ് അത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ തൊട്ടടുത്തുള്ളതാണ്. ഈ കാണുന്നതാണ് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ മഖബർ. 2008 മഹാനവറുകൾ വഫാത്തായത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും കേരള സംസ്ഥാന കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡൻ്റായിട്ടും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അകത്തും പുറത്തും എല്ലാവരും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും വാത്സല്യം കാണിക്കുകയും കുടുംബത്തിലാണ് ഈ പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ഈ തങ്ങന്മാരുടെയൊക്കെ ജനനം. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിൻ്റെ നേതാവും ആത്മീയ പിതാവുമാണ് ഈ പാണക്കാട് തങ്ങന്മാർ. ഈ പാണക്കാട് കുടുംബം ഒരു യമൻ വംശജരായ സയ്യിദന്മാരാണ്. 18-ാം നൂറ്റാണ്ടിൽ യമനിലെ ഹളർമൗത്ത് മേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയ സയ്യിദ് അലി അൽ ശിഹാബുദ്ദീന്റെ പിൻഗാമികളാണ് ഈ പാണക്കാട് കുടുംബം എന്ന് പറയുന്നത്. 19-ാം നൂറ്റാണ്ടോടെ വടക്കൻ കേരള മുസ്ലിം സമൂഹ വംശജരായ യമനികൾക്ക് ശക്തമായ സ്ഥാനം ഇവിടെ ലഭിക്കുകയുണ്ടായി. അതോടെ അവർ കേരള മുസ്ലിങ്ങളുടെ ദൈവശാസ്ത്രപരവും നിയമപരവും രാഷ്ട്രീയവുമായ സമൂഹ നേതാക്കളായി അംഗീകരിക്കപ്പെടുകയുണ്ടായി. പാണക്കാട് കുടുംബത്തിൽപ്പെട്ട മുൻഗാമികളായ പലരുടെയും ഖബറുകൾ ഇവിടെ ഈ മസ്ജിദിൽ തന്നെയാണ്. അതിൽപ്പെട്ടതാണ് ഖദീജ മുല്ല, പാണക്കാട് കുടുംബത്തിൽപ്പെട്ടവരുടെ ഖബറുകളാണ്. അങ്ങനെ ഒട്ടനവധി ഖബറുകൾ ഈ മസ്ജിദിൻ്റെ പിൻഭാഗത്തായി നമുക്ക് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. കാരണം സമയം ലേറ്റായി. കാരണം ഇന്ന് നമുക്ക് മഅദിൻ അക്കാദമിയിൽ സ്വലാത്ത് നടക്കുന്ന ദിവസമാണ് ഇന്ന് മഗ്‌രിബിന്. അപ്പോഴത്തേക്ക് നമുക്ക് അവിടത്തേക്ക് എത്തണം. അതുകൊണ്ട് ഞാൻ ഈ പാണക്കാട് മക്കാമിൽ നിന്നും വിടവാങ്ങുകയാണ്. കിഴക്കേ തല ട്രാഫിക് ജംഗ്ഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നിന്നും ഒരു 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് മഅദിൻ അക്കാദമിയിലേക്ക് എത്താം. ഇപ്പോൾ സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ വൈകുന്നേരം. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ കൂടിയാണിത്. ചുറ്റുമുള്ള പ്രാന്തപ്രദേശങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ നാലാമത്തെ വലിയ നഗര സംയോജനമാണിത്. കൊച്ചി, കോഴിക്കോട്, തൃശ്ശൂർ ഈ നഗരങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിലെ നാലാമത്തെ വലിയ നഗര സംയോജനമാണ് മലപ്പുറം മെട്രോപൊളിറ്റൻ പ്രദേശമായ. മൊത്തത്തിൽ 3 ദശലക്ഷം ജനസംഖ്യയുള്ള ഇന്ത്യയിലെ 20-ാമത്തെ വലിയ നഗര സംയോജനവുമാണ് ഈ മലപ്പുറം. കഴിഞ്ഞ 2020 ജനുവരി നഗരപ്രദേശ വളർച്ചയെ അടിസ്ഥാനമാക്കി ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിയൻ നടത്തിയ സർവേ പ്രകാരം 2015-നും 20-നും ഇടയിൽ, അഥവാ 5 വർഷത്തിന് മുന്നേയുള്ള കണക്ക് പ്രകാരം 44.1% നഗര വളർച്ചയുടെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരമായാണ് ഈ മലപ്പുറത്തെ കണക്കാക്കുന്നത്. ജംജം എന്ന പേരിലൊരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടോ അവിടെ? അങ്ങനെ വലിയൊരു ഹൈപ്പർ മാർക്കറ്റ്. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിന്റെ മിനാരങ്ങൾ കണ്ടു തുടങ്ങി. ദാ അങ്ങ് തലയുയർത്തി നിൽക്കുന്നു മെയിൻ ഹൈവേയുടെ സൈഡിൽ തന്നെ. കണ്ടോ, എന്ത് മനോഹരമായ. ഇപ്പം അടുത്ത് അതിന്റെ പണികളൊക്കെ പൂർത്തിയായത്, അതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ യമനിൽ നിന്ന് വന്ന വലിയൊരു പണ്ഡിതനാണ് ഉദ്ഘാടനമൊക്കെ കഴിച്ചത്. അതിലൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ നിന്ന് കുറച്ചൊന്ന് അല്പം മുന്നോട്ട് വന്നാൽ ദാ ഇവിടെ മറ്റൊരു പള്ളിയാണ്. ആലത്തൂർ പടി ദർസ് ജുമാ മസ്ജിദ് എന്നാണ് ഇതറിയപ്പെടുന്നത്. വലിയൊരു പള്ളിയാണ്. ഇവിടെ കണ്ട എന്ത് മനോഹരമാണ് ആ പള്ളി കാണാൻ. നോക്കിയാണ് മുകളിൽ കണ്ട അള്ളാഹു മുഹമ്മദ് എന്ന വലിയ അക്ഷരത്തിൽ. ഇവിടെ ഈ മസ്ജിദിൽ നടക്കുന്ന ദർസുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അള്ളാഹ് അസ്സലാമു അലൈക ദാറ കൗമൽ മുഹ്മിൻ അങ്ങനെ അറബിയിൽ ഇവിടെ ഖബറുകളൊക്കെ ഉണ്ട്. കാരണത്തിൽ രണ്ട് സൈഡിലും കണ്ട് ഇവിടെ രണ്ട് ഭാഗത്തും. അതുപോലെ തന്നെ സമസ്ത മുഷാവറ അംഗം CK Muhammad Abdurahman ഫൈസിയുടെ നേതൃത്വത്തിൽ 200-ലധികം വിദ്യാർത്ഥികൾ നിലവിൽ ഈ ദർസിൽ ചേർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമായ ആ മസ്ജിദിന് ചേർന്ന അതേ ലുക്കിൽ തന്നെ എന്തൊരു ഭംഗിയാണിത് കാണാൻ. ശരിക്കും റോഡ് സൈഡിൽ പോകുമ്പോൾ ഒന്ന് നോക്കിപ്പോകും. അതുപോലത്തെ അത്രയും നല്ലൊരു ഉയരങ്ങളിൽ, ശരി ഒരു റോഡിനെക്കാട്ടും അല്പം ഉയർന്ന ഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ മുന്നിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ട്. ഇത് നോക്ക്, മസ്ജിദിന്റെ മുറ്റത്താണ് ഞാൻ നോക്കിയത്. ഇവിടെ കണ്ടോ, പള്ളിയുടെ മെയിൻ എൻട്രൻസിലേക്ക് കടക്കാനുള്ള ഡോറുകളുടെ എണ്ണം നോക്ക്, നിര അതിമനോഹരം, അത്രയും നല്ല വലിപ്പമുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് ലാൻഡ്സ്കേപ്പിലാണ് മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് കിട്ടേണ്ടിയിട്ട് അത്രയും വലിയ മസ്ജിദാണ്.